ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്. ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയാണ് ഇന്നത്തേത്. ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഓർക്കണം. ഈ ഒരു വീഡിയോ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ഉപകാരപ്രദമാകുന്ന വീഡിയോയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കാനായിട്ട് പോകുന്നത് ഞെരിഞ്ഞിലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപയോഗങ്ങളാണ്. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും പല പ്രശ്നങ്ങൾക്കുമുള്ളൊരു മരുന്നാണ് Njerinjil. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ തോത് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഇതുകൊണ്ട് തന്നെ പുരുഷന്റെ ലൈംഗിക ശേഷിക്കുള്ള മികച്ചൊരു പ്രകൃതിദത്ത ഔഷധം തന്നെയാണിത്. പണ്ടുകാലം മുതൽ സ്ത്രീകളിലും പുരുഷന്മാരിലും ലൈംഗിക സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. പുരുഷന്മാരിലെ വന്ധ്യതാ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണിത്. ഇത് ബീജങ്ങളുടെ എണ്ണവും ഗുണവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പുരുഷന്മാരിലെ സ്പേം ഗുണവും സ്ത്രീകളിലെ ഓവുലേഷൻ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഏറെ ഉത്തമമാണിത്. പുരുഷന്മാരിലെ ഉദ്ധാരണക്കുറവിനും സെക്സ് താല്പര്യത്തിനും ശരിയായ സ്ഖലനത്തിനും എനർജിക്കുമെല്ലാം സഹായിക്കുന്ന ഒന്നാണിത്. ഇത് പാലിൽ കലക്കി കുടിക്കാവുന്നതാണ്. ചർമ്മത്തിലെ ചുളിവുകളും പാടുകളുമെല്ലാം തന്നെ വരുന്നത് തടയാൻ സഹായിക്കും. അതിനോടൊപ്പം തന്നെ മസിലുകളുടെ ആരോഗ്യത്തിനും ഇത് ഉത്തമമാണ്. ഹൃദയാരോഗ്യത്തിന് മികച്ച ഒന്നാണ് Njerinjil. ഇത് കൊളസ്ട്രോൾ തോത് കുറയ്ക്കാൻ സഹായിക്കും. സ്ത്രീകളെ അലട്ടുന്ന പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോമിനുള്ള നല്ലൊരു പ്രതിവിധിയാണിത്. ഇത് മുഖക്കുരു, ആർത്തവ ക്രമക്കേടുകൾ, തടി കൂടുക, മുടി കൊഴിയുക, മൂട് മാറുക തുടങ്ങിയ പല പ്രശ്നങ്ങളും പോളിസിസ്റ്റിക് ഓവറി കൊണ്ടുണ്ടാകാം. Njerinjil സിസ്റ്റിലെ വെള്ളം പുറന്തള്ളാനും ഇതുവഴി സിസ്റ്റിൻ്റെ വലിപ്പം കുറയ്ക്കാനും സഹായിക്കുന്നു. മൂത്രസംബന്ധമായ പല പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു പ്രതിവിധിയാണ് Njerinjil. ഇത് മൂത്രസഞ്ചാരം സുഗമമാക്കുന്നു. ശരീരത്തിലെ ടോക്സിനുകൾ നീക്കാനും ഇത് ഏറെ നല്ലതാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമാണ് Njerinjil. ഇത് സെറോട്ടിൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. ഇതുവഴി മൂടുമാറ്റം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നു. ടെൻഷൻ, സ്ട്രെസ് എന്നിവ കുറയ്ക്കാനും ഈ ചെടി സഹായകമാണ്. ചർമ്മത്തിൻ്റെ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ് Njerinjil. ഇത് കഴിക്കുന്നത് ഉള്ളിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കുന്നു. മുഖക്കുരു പോലെയുള്ള പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാര മാർഗമാണിത്. എക്സിമ, സ്കിൻ അലർജി പ്രശ്നങ്ങൾ, സോറിയാസിസ് തുടങ്ങിയ പലതരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണിത്. അതുപോലെ തന്നെ ക്യാൻസർ പോലെയുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് Njerinjil. ഇത് ശരീരത്തിലെ റാഡിക്കൽസ് നീക്കം ചെയ്ത് ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്നു. പ്രത്യേകിച്ചും പ്രോസ്റ്റേറ്റ്, ബ്രസ്റ്റ് ക്യാൻസർ എന്നിവ വരുന്നത് തടയാൻ സഹായിക്കും.
അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ അഥവാ മൂത്രത്തിക്കല്ലിനും പരിഹാരമാണ് ഈയൊരു Njerinjil. Njerinjil എല്ലാ അങ്ങാടിക്കടകളിലും ലഭ്യമാണ്. ഇതിന് കുറച്ച് മുള്ളുള്ളതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി വേണം എടുക്കുവാനായിട്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. ഇതൊരുപാട് ഉണ്ടാക്കി വെക്കേണ്ടതില്ല, അന്നന്ന് ഉണ്ടാക്കി കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മൂത്രത്തിക്കല്ല്, അതുപോലെ തന്നെ മൂത്രത്തിൽ പഴുപ്പ്, മൂത്രമൊഴിച്ച് കഴിയുമ്പോഴുണ്ടാകുന്ന കടച്ചിൽ, അങ്ങനെയുള്ള എല്ലാവർക്കും തന്നെ ഈ ഒരു Njerinjil വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായി എന്ന് തോന്നുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കണം. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം.